നമസ്കാരം. സിറിയയിൽ സുരക്ഷാ സേനയും മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ അനുയായികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 70 പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഡിസംബറിൽ ഇസ്ലാമിക വിമതർ ബഷാർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ചതിനു ശേഷമുള്ള ഏറ്റവും രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടലുകളിൽ ഒന്നാണ് സംഭവിച്ചിരിക്കുന്നത്. ലറ്റാക്കിയ, ടാർട്ടസ് നഗരങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അക്രമം. അസദിനെ അനുകൂലിക്കുന്നവർ ഭൂരിപക്ഷം ഈ മേഖലയിലാണ് ഉള്ളത്. സുന്നികൾക്ക് ബഹുഭൂരിപക്ഷമുള്ള സിറിയയിൽ ഷിയ വിഭാഗത്തിലെ അലവി എന്ന ചെറിയ ഉപവിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് അസദ് കുടുംബം. ബഷാർ അസദിന്റെ പതനത്തിന് ശേഷം അലവി വിഭാഗത്തിന് നേർക്ക് വ്യാപക അക്രമങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സംഘർഷവും ഉണ്ടായത്. അസദിന്റെ ജന്മനഗരമായ കൊർധയും സമീപത്തെ അലവി ഗ്രാമങ്ങളും സിറിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ല. സർക്കാർ സൈന്യം ലതാക്കിയയിലെ ഒരു ഗ്രാമത്തിൽ ഹെലികോപ്റ്റർ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. സമാധാനപരമായ പ്രതിഷേധക്കാരെ ലക്ഷ്യമിട്ടാണ് സർക്കാർ ആക്രമണം നടത്തിയതെന്ന് അലവിറ്റ് സമുദായ നേതാക്കൾ ആരോപിച്ചു. നേരത്തെ 48 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിൽ 16 സുരക്ഷാ ഉദ്യോഗസ്ഥരും 28 അസദ് അനുകൂലികളും ഉൾപ്പെടുന്നു. ലറ്റാക്കിയ നഗരത്തിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തി. റോഡരികിൽ വെടിയേറ്റ ആളുകളുടെ മൃതദേഹങ്ങൾ നിരത്തി കിടത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് കൊല്ലപ്പെട്ട അലവി വിഭാഗത്തിൽപ്പെട്ടവരുടേതാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലതാക്കിയ പ്രവിശ്യയിലെ ജബ്ലെ പട്ടണത്തിലാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. അസദിന്റെ സേനയിലെ the tiger എന്ന് വിളിപ്പേരുള്ള കമാൻഡറായിരുന്ന സുഹൈൽ അൽ ഹസന്റെ അനുയായികളായ തോക്കുധാരികൾ സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചതോടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. 2015-ൽ വിമതർക്കെതിരെ അസദ് സേനയെ നയിച്ചത് ഹസനാണ്. തീരമേഖലയായ ബനിയാസും ജബ്ലയും ഇപ്പോഴും അസദ് അനുകൂലികളുടെ നിയന്ത്രണത്തിലാണ്. ന്യൂനപക്ഷമായ അൽവൈറ്റുകൾ അധിവസിക്കുന്ന മേഖലയാണിവിടം. കഴിഞ്ഞ ഡിസംബറിൽ സായുധ സംഘടനയായ ഹയ തഹ്രീർ അൽ ഷാം നടത്തിയ വിമത വിപ്ലവത്തിന് ശേഷം രാജ്യത്തുണ്ടാകുന്ന ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിലാണ് ലതാക്കിയയിലേത്. നവംബർ അവസാനത്തോടെ വടക്ക് പടിഞ്ഞാറൻ സിറിയ ആസ്ഥാനമായുള്ള വിമതർ നടത്തിയ അപ്രതീക്ഷിത നീക്കമാണ് അൽ അസദിന്റെ പതനത്തിൽ നിർണായകമായത്. ഇതോടെ ഔദ്യോഗിക സേനാ വിഭാഗം പെട്ടെന്ന് തകരുകയായിരുന്നു. അസദിന്റെ സഖ്യകക്ഷികളായ റഷ്യയും ഇറാനും യുദ്ധത്തിലും വ്യാപൃതരായി. ഇക്കാരണത്താൽ സിറിയയുടെ വിഷയത്തിൽ ശക്തമായി ഇടപെടാൻ ഇവർ വിമുഖത കാണിക്കുകയും ചെയ്തു.